യെസ് ഓർ നോ അറിയാൻ വേണ്ടി ഇപ്പോൾ വലത്തോട്ട് കറങ്ങാൻ പറഞ്ഞാൽ വലത്തോട്ട് കറങ്ങും, ഇടത്തോട്ട് കറങ്ങാൻ പറഞ്ഞാൽ ഇടത്തോട്ട് കറങ്ങും. ക്ഷുദ്രം കണ്ടുപിടിക്കാം. ആ പ്ലാനിൽ ഇത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അത് അവിടെ നിൽക്കും. ഞാൻ വിചാരിച്ച കാര്യത്തിന് സാധ്യതകൾ കുറവാണ്. 35-40% വരെ നടക്കാൻ സാധ്യതയുണ്ട്. ഒരാൾ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലെ കൂടി ഇത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആൾ എവിടെ പോയി എവിടം വരെ ചെന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ഉം. സർ, പെൻഡുല ശാസ്ത്രം. സർ പെൻഡുലം കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് വിവരിച്ചു തരുമോ?
അതായത് ഇതാണ് പെൻഡുലം എന്ന് പറയുന്നത്. ഈ പെൻഡുലം കൊണ്ട് നമുക്ക് യെസ് ഓർ നോ അറിയാൻ എളുപ്പമാണ്.
ഉം.
ഒരു കാര്യം സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സാധാരണ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം.
പെൻഡുലം മിക്കവാറും ഇതിപ്പോൾ ഒരു പുതുമയല്ല.
അല്ല അല്ല.
എല്ലാവരുടെ കയ്യിലും ജ്യോതിഷികളുടെ അടുത്തും മറ്റ് മിക്കവാറും ആൾക്കാരുടെ കയ്യിൽ ഇത് സംഭവമുണ്ട്.
ഉം.
പക്ഷേ എത്രമാത്രം ഈ സംഭവം ഉപകാരപ്പെടുന്നുണ്ടെന്നുള്ളത് അത് കണ്ടറിയണം.
ഉം.
ഇവരുദ്ദേശിക്കുന്നത് വെച്ചാൽ ഈ യെസ് ഓർ നോ അറിയാൻ വേണ്ടി ഇപ്പോൾ വലത്തോട്ട് കറങ്ങാൻ പറഞ്ഞാൽ വലത്തോട്ട് കറങ്ങും, ഇടത്തോട്ട് കറങ്ങാൻ പറഞ്ഞാൽ ഇടത്തോട്ട് കറങ്ങും. നമ്മുടെ മനസ്സിൽ വിചാരിച്ചാൽ മതി.
ഉം. ഉം.
പറഞ്ഞാൽ ശരി. ഇപ്പോൾ ഞാൻ ഇടത്തോട്ട് കറങ്ങാനാണ് ഞാൻ മനസ്സിൽ വിചാരിച്ചത്. ഇനിയിപ്പോൾ ഞാൻ വലത്തോട്ട് എന്ന് ഞാൻ ഉദ്ദേശിക്കണത്. ഇതെൻ്റെ കൈയൊന്നും ചലിക്കാതെ തന്നെ ഇത് വലത്തോട്ട് കറങ്ങും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇതുകൊണ്ട് അറിയാൻ പറ്റും. പക്ഷേ അറിയണമെങ്കിൽ അതിനും will power വേണം. പറഞ്ഞ സാറേ, നല്ലൊരു ഈശ്വരാധീനവും ഉപാസനയൊക്കെ ഉള്ള വ്യക്തിക്ക് അത് കൂടുതൽ ഇത് വർക്ക് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനം ശീലിച്ചവർക്ക് നല്ല റിസൾട്ട് കിട്ടാറുണ്ട്, നല്ല റിസൾട്ട് കിട്ടും.
ഉം. ഉം.
അങ്ങനെ അതീന്ദ്രിയ ജ്ഞാനം ശീലിച്ചവർ അങ്ങനെ അധികം പേരെ ഉണ്ടാവില്ലല്ലോ. മനസ്സിനെ ഒരു പോയിന്റിൽ കൊണ്ട് നിർത്താനായിട്ട് ഇപ്പം ഞാനും കാവ്യയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന മതിയല്ലോ. ഇവിടെ ഇപ്പോൾ പല ആൾക്കാരുണ്ടെന്ന് വിചാരിക്കുക, അവരൊക്കെ പലതും സംസാരിച്ചുകൊണ്ടിരിക്കും. ആ ഒരു നിമിഷമാണ് നമ്മുടെ അതീന്ദ്രിയ ജ്ഞാനം വർക്കൗട്ടാവുന്നത്. കാരണം ഇവരവിടെ മാറിപ്പോകാൻ പറയാനോ മാറി നിൽക്കുന്നോ ഒന്നും പറയാൻ പറ്റില്ല.
ഉം.
ഇപ്പോൾ അപ്പുറത്തൊരു പടക്കം പൊട്ടിക്കുന്ന ഒരു ആണ് ഒച്ചയാണെങ്കിൽ അതവർക്ക് അവിടെ ചെയ്തേ പറ്റുള്ളൂ.
ഉം.
നമ്മളോട് അവിടെ പടക്കം പൊട്ടിക്കരുതെന്ന് പറയാൻ നമുക്ക് അർഹതയൊന്നുമില്ലല്ലോ. പക്ഷേ ഇതൊന്നും നമ്മളാ അതീന്ദ്രിയ ജ്ഞാനി ഇതറിയുന്നില്ല. അവിടെ പടക്കം പൊട്ടിയാൽ ആ സൗണ്ടൊന്നും നമ്മൾ കേൾക്കുന്നില്ല. അങ്ങനെ മനസ്സിനെ നിർത്താൻ പറ്റിയ ആൾക്ക് മാത്രമേ പെൻഡുലം നല്ലപോലെ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, വർക്ക് ചെയ്യുള്ളൂ.
ഉം.
അങ്ങനെ വർക്ക് ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ എന്തും പറ്റും. ഒരാൾ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, ഒരാൾ മിസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എവിടെ പോയി എന്താണ് എന്നൊക്കെ അറിയാനായിട്ട് വേണമെങ്കിൽ ഇപ്പം കേരളത്തിൻ്റെയോ അല്ലെങ്കിൽ ഇന്ത്യയുടെയോ മാപ്പെടുത്ത് വെച്ച് നോക്കിയിട്ട് റെയിൽവേയുടെയും ബസ് റൂട്ടും ഒക്കെ അതിനകത്തുണ്ടല്ലോ.
ഉം.
അതിലെ കൂടി ഇത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആളെവിടെ പോയി എവിടം വരെ ചെന്നു എന്നുള്ളത് നമുക്കറിയാൻ പറ്റും.
ഉം.
പറഞ്ഞു മനസ്സിലായില്ലേ? അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ പോയിൻ്റ് ചിലപ്പോൾ പിന്നെ ഇത് ചലിക്കില്ല.
ഉം.
ആ, അവിടെ സ്റ്റക്കാവും.
അവിടെ നിൽക്കും, അവിടെ സ്ട്രക്കാവും. അങ്ങനെ സ്ട്രക്ക് ആവണമെങ്കിൽ ഈ ചെയ്യുന്ന ആൾ പവർഫുള്ളായിരിക്കണം. എല്ലാവരും ചെന്ന് ഇങ്ങനെ ഇത് പിടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്ന് നിൽക്കില്ല അത്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെയുള്ള അപാര കാര്യങ്ങൾ. പിന്നെ കിണറിന് സ്ഥാനം കാണാനൊക്കെ ഉപയോഗിക്കാറുണ്ട് വെള്ളമുള്ള സ്ഥാനത്ത്.
ആ.
അപ്പോൾ ഒരു പവർ നമ്മൾ തീർച്ചയായും ഉണ്ടാക്കിയെടുക്കണം. ഇത് ഒരു പെൻഡുലം തന്നെയാണ്. പെൻഡുലം പല ഷേപ്പിൽ നമ്മൾ ഇങ്ങനെ മേടിക്കാനും കിട്ടും, അല്ലെങ്കിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. ഇതിലല്ല കാര്യം. ഇതിപ്പോൾ കാണുമ്പോൾ നല്ല കളർഫുള്ളാണ്, കാണാനൊക്കെ കുഴപ്പമില്ല എന്നുള്ള തോന്നുന്നുണ്ടല്ലേ പെൻഡുലങ്ങളൊക്കെ.
ഉം.
പക്ഷേ എല്ലാവരും ഈ പെൻഡുലം ഉപയോഗിക്കുന്നവരും പെൻഡുലത്തിന് വളരെയധികം പ്രാധാന്യം കൊടുത്ത് കാണുന്നുണ്ട്. മനസ്സിലായില്ലേ?
ഉം ഉം.
പക്ഷേ ഈ പെൻഡുലം വേണ്ട, ഒരു ചരടയിൽ ഒരു ചെറിയ കല്ല് കെട്ടി തൂക്കിയാൽ മതി. ചെറിയൊരു കല്ല് തൂക്കിയാലും അത് കൃത്യമായ ഫലം കാണിക്കും.
ഉം ഉം ഉം. ഉം.
അപ്പോൾ ഇതിലല്ല, പെൻഡുലത്തിലല്ല കാര്യം, ഇത് പ്രയോഗിക്കുന്ന ആളിൻ്റെ പവറാണ് അത്. പറഞ്ഞു മനസ്സിലായില്ലേ?
ഉം ഉം ഉം.
അങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ മിക്കവാറും ആൾക്കാരുടെ കയ്യിലും ജ്യോതിഷികളുടെ കയ്യിലും എല്ലാവരുടെ കയ്യിലും സ്ഥാനക്കാരുടെ കയ്യിലും ഒക്കെ ഈ സാധനമുണ്ട്. പക്ഷേ അത് എത്രമാത്രം അവർക്ക് അതിൻ്റെ ഫലം കിട്ടുന്നുണ്ടെന്നുള്ള അത് കണ്ടറിയണം. മനസ്സിലായില്ലേ?
പിന്നെ ഈ പെൻഡുലം വെച്ചിട്ട് വേറെ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുന്നേ?
പെൻഡുലം വെച്ചിട്ട് ഇപ്പം നമുക്ക് ഈ പറമ്പിലാണെങ്കിൽ തന്നെ എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് പറമ്പിൻ്റെ അടി കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ, മണ്ണിനടി കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് കാണിച്ചു തരും.
നെഗറ്റീവ് എനർജിയൊക്കെ മനസ്സിലാക്കാൻ പറ്റുമോ?
നെഗറ്റീവ് എനർജിയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇപ്പം ഞാൻ കിണറിൻ്റെ സ്ഥാനം കാണുമ്പോൾ ഞാൻ ചെയ്യുന്നത് ഇപ്പോൾ 5 സെൻറ്റ് 10 സെൻറ്റ് 20 അര ഏക്കർ 1 ഏക്കർ 5 ഏക്കർ 10 ഏക്കറിലൊക്കെ സ്ഥാനം കാണാൻ പോയിട്ടുണ്ട്. 5 ഏക്കറിലൊക്കെ സ്ഥാനം കാണാനായിട്ട് വിളിക്കുമ്പോൾ മിക്കവാറും ചിലപ്പോൾ വെള്ളം കിട്ടാത്ത ഏരിയ ആയിരിക്കാം. മനസ്സിലായില്ലേ? ഇപ്പോൾ ഞാൻ ചെല്ലുന്ന പോയിന്റിൽ നിന്നുകൊണ്ട് വെള്ളം ഉള്ളിടത്തേക്ക് നടന്നെടുക്കുകയുള്ളൂ. ഇപ്പോൾ ഈ
ഉം ഉം ഉം.
ജിയോളജിസ്റ്റൊക്കെ നോക്കുമ്പോഴത്തേക്കും അവർ മെഷീൻ കൊണ്ട് വെച്ചിട്ട് പറമ്പ് നിറച്ച് മുഴുവനും ഈ മെഷീനായിട്ട് നടക്കും.
ഉം ഉം ഉം.
ഒരുപാട് ടൈം പിടിക്കും. പക്ഷേ ഞാനെടുക്കുന്ന അങ്ങനെ ആ ടൈം ഒരു 5 ഏക്കർ സ്ഥലത്തും 10 ഏക്കറിലൊക്കെ ഞാൻ പോകാറുണ്ട്. പോയി കഴിഞ്ഞാൽ ഒരു പോയിന്റിൽ പോയി നിന്നിട്ട് ആ സ്ഥലത്തേക്ക് വെള്ളമുള്ളിടത്തേക്ക് പയ്യെ അങ്ങ് നടന്നു ചെല്ലുകയുള്ളൂ.
ഉം ഉം.
എനിക്ക് പറമ്പിൽ കൂടെ നടക്കേണ്ട കാര്യമില്ല. പറഞ്ഞല്ലേ? എന്നിട്ട് പിന്നെ ഈ പെൻഡുലം എനിക്ക് മനസ്സിലാവുന്ന ആ പോയിന്റ് ചെല്ലുമ്പോൾ പെൻഡുലം ഉപയോഗിക്കും. അങ്ങനെ കണ്ട് അങ്ങനെ പിടിക്കും. പറമ്പ് മുഴുവൻ അത് കൊണ്ടു നടക്കേണ്ട കാര്യമില്ല.
ഉം.
മനസ്സിലായില്ലേ? സ്ഥലദോഷങ്ങളൊക്കെ കുറേയൊക്കെ അറിയാം, ഒരുപാട് അറിയാം.
ഉം ഉം.
അങ്ങനെ ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ പെൻഡുലം കൊണ്ട് ചെയ്യാൻ പറ്റും. ക്ഷുദ്രം കണ്ടുപിടിക്കാം,
ഉം. എല്ലാത്തിനും ഇപ്പം
ഉപയോഗിക്കാം. അതായത് ഇപ്പം നമുക്കൊരു വീട് പരിശോധിക്കാൻ ചെല്ലുകയാണ്. ആ വീടിൻ്റെ പ്ലാൻ എടുത്തേച്ച് ആ പ്ലാനിൽ ഇത് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും നെഗറ്റീവായിട്ടുണ്ടെങ്കിൽ അതവിടെ നിൽക്കും.
അപ്പോൾ ആ ഭാഗം മണ്ണെടുത്ത് കളഞ്ഞ് ഇത്രയടിക്ക് മണ്ണെടുത്ത് കളയുക, അതിനകത്ത് എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കാം, നോക്കിക്കൊള്ളാനൊക്കെ പറയും. അങ്ങനെ പലയിടത്തുനിന്നും ക്ഷുദ്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം ഉം ഉം.
പറഞ്ഞ ശരി, എനിക്ക് ക്ഷുദ്രമെന്നൊക്കെ പറയണത് എനിക്ക് അങ്ങനെയുള്ളതിന് താല്പര്യക്കുറവാണ്. എങ്കിൽ തന്നെയും അങ്ങനെ കിട്ടാറുണ്ട്. തകിടൊക്കെ ഓരോ വീടുകളിൽ നിന്ന് കിട്ടാറുണ്ട്. അതെടുത്ത് മാറ്റുമ്പോൾ തന്നെ ഇവർക്ക് വളരെ സ്വസ്ഥതയും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്തൊന്നും കാര്യമില്ലെന്ന് പറയാൻ പറ്റില്ല.
ആ.
പിന്നെ ഞാൻ അന്ധമായിട്ട് കൂടുതൽ വിശ്വസിക്കാത്തൊരു മനുഷ്യനാണ്. ഇതൊക്കെ ചെയ്യുന്നതെന്നാൽ 24 മണിക്കൂർ ഇത് തന്നെയാണ് പറഞ്ഞതല്ലേ. അപ്പോൾ അതിനകത്ത് യാഥാർത്ഥ്യമുണ്ട്. ആ യാഥാർത്ഥ്യത്തെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ലക്ഷ്യം. അപ്പോൾ ആ ലക്ഷ്യത്തിലൂടെ നടക്കുന്നതുകൊണ്ട് പലതും എനിക്ക് ഇതിനകത്ത് പുതുതായിട്ട് അറിയാനും ഇപ്പോൾ വാസ്തുവിലേക്കാണെങ്കിൽ തന്നെ ആഡ് ചെയ്യാനും എനിക്ക് പറ്റുന്നുണ്ട്.
ഇപ്പം
മനസ്സിലായില്ലേ?
പിന്നെ ഇതൊരു യെസ് ഓർ നോ അറിയാൻ പറ്റിയ കാര്യമാണെന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളിപ്പം എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങാൻ പോകുന്നു, അങ്ങനെയൊക്കെ കൺസൾട്ട് ചെയ്യാൻ വേണ്ടി വരുവാണെങ്കിൽ അതെങ്ങനെയാ യെസ് ആണോ നോ ആണോ എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് എങ്ങനെ?
അറിയാൻ പറ്റും. അതിപ്പോൾ ലെഫ്റ്റിലേക്ക് ഇപ്പോൾ കാവ്യ ഒരു കാര്യം നടക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നടക്കുമെങ്കിൽ അത് റൈറ്റിലേക്ക് വരും,
ഉം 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 ഉം.
അതല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് വരും.
ഞാനിപ്പോൾ വിചാരിച്ചാൽ പറ്റുമോ?
വിചാരിച്ചോളൂ. വിചാരം സ്ഫുടമായ സ്പഷ്ടമായിരിക്കണം.
അതെ അതെ.
ആ കാര്യം നടക്കുകയോ ഇല്ലയോ എന്നാണ് അറിയേണ്ടത്.
ഉം.
ഞാൻ വിചാരിച്ച കാര്യത്തിന് സാധ്യതകൾ കുറവാണ്. 35-40% വരെ നടക്കാൻ സാധ്യതയുണ്ട്.
ഉം.
60% നടക്കാതിരിക്കാനാണ് സാധ്യത.
ഉം.
മനസ്സിലായില്ലേ?
ഉം. അങ്ങനെയാണ്. അപ്പം ഇങ്ങനെ വന്നിപ്പം എന്റേതായാലും നടക്കുമോ നടക്കൂലേ അങ്ങനെയല്ലേ വന്നത്? അപ്പം അങ്ങനെയുള്ള അവസരങ്ങളിൽ അപ്പം എന്ത് പറഞ്ഞു കൊടുക്കും?
അതൊന്നുകൂടി നിങ്ങൾ അത്യാവശ്യ കാര്യങ്ങളാണെങ്കിൽ ഒന്ന് അതിൻ്റെ കാര്യങ്ങളറിയാം. അപ്പോൾ എന്താ നിങ്ങൾ ഉദ്ദേശം ചോദിക്കും.
ഉം.
അപ്പോൾ അതിനെ വേണ്ടുന്ന വഴികൾ പറഞ്ഞു കൊടുക്കും. വഴികൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഈ 35-40% ഓക്കെ എടുത്ത് ചിലപ്പോൾ 50, 60, 70 അങ്ങനെ കയറി പോകും.
ഉം ഉം ഉം.
ഓക്കെ ആവും. അപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധികൾ ചിലപ്പോൾ കാണുമായിരിക്കും.
ഉം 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 ഉം.
ഇപ്പം 40% നടക്കുകയുള്ളൂ, ബാക്കി നടക്കില്ല എന്നും പറഞ്ഞ് തള്ളിക്കളയേണ്ട കാര്യമില്ല.
ഉം ഉം ഉം.
ചിലപ്പോൾ എന്തെങ്കിലും ഈ ആൾക്ക് ചോദിക്കുന്ന ആൾക്ക് എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ കാണിക്കും.
ഉം ഉം ഉം.
അപ്പോൾ എന്നെ സംബന്ധിച്ച് ഞാൻ ആ ബ്ലോക്ക് തീർക്കും. ബ്ലോക്ക് എന്താണെന്ന് കണ്ടുപിടിച്ചിട്ട് ആ ബ്ലോക്ക് തീർക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അത് ഇവർക്ക് അനുകൂലമായിട്ട് വന്ന് വരും. 100% ഓക്കെ ആയിരിക്കും.
ഉം ഉം ഉം.
മനസ്സിലായില്ലേ? അപ്പോൾ ബ്ലോക്ക് തീർക്കാൻ നമ്മൾ നോക്കിയാൽ മതി. ബ്ലോക്ക് തീരുമ്പോഴത്തേക്ക് കാര്യങ്ങൾ ഉദ്ദേശിച്ച കാര്യം നടക്കുകയും ചെയ്യും.
ഉം ഉം.
നടക്കില്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റും നടക്കില്ല എന്ന് പറയും.
ഉം ഉം. Thank you.
മനസ്സിലായില്ലേ? Okay.
പ്രസിദ്ധ വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നിങ്ങളുടെ വാസ്തു പ്രശ്ന പരിഹാരങ്ങൾ നേരിട്ട് മനസ്സിലാക്കാം. താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ ഒരു ഹായ് അയയ്ക്കുക. വാസ്തു പണ്ഡിതൻ ശിവൻ കൈപ്പട്ടൂരുമായി നേരിട്ട് ബന്ധപ്പെടുവാൻ ABC Malayalam നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.